നമസ്കാരം, എൻ്റെ പേര് doctor Arun Oommen, Kochi V P S Lakeshore Hospital neuro സർജനാണ്. നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ബ്രെയിൻ ട്യൂമർ അല്ലെങ്കിൽ മസ്തിഷ്ക മുഴകളുടെ രോഗലക്ഷണങ്ങളാണ്. അപ്പം പലപ്പോഴും പല ലക്ഷണങ്ങളും കാരണം പലരും സംശയിക്കാം, എനിക്ക് ബ്രെയിൻ ട്യൂമർ ഉണ്ടോ എന്നുള്ളതൊക്കെ സംശയിക്കാം. അപ്പം ബ്രെയിൻ ട്യൂമർ എന്ന് വെച്ചാൽ തലയോട്ടിക്കുള്ളിൽ വളരുന്ന എന്ത് മുഴനെ നമുക്ക് ബ്രെയിൻ ട്യൂമർ എന്ന് പറയാം. ബ്രെയിൻ ട്യൂമർ എല്ലാ ക്യാൻസർ അല്ല, എൻ്റെ ഒരു മുപ്പത് ശതമാനം ബ്രെയിൻ ട്യൂമറിലെ ക്യാൻസർ ഉള്ളൂ, ബാക്കിയൊക്കെ സാധാരണ മുഴകളാണ്. അപ്പം ബ്രെയിൻ ട്യൂമറിന്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അത് രണ്ട് കാരണങ്ങളായിട്ടാണ് രോഗലക്ഷണം ഉണ്ടാകുന്നത്. ഒന്ന്, വളരുന്ന അനുസരിച്ച് തലച്ചോറിന് നെങ്ങും നെക്കുമ്പോൾ ഉണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ, പിന്നെ തലച്ചോറിനെ പ്രകോപിക്കുമ്പോൾ അല്ലെങ്കിൽ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ. ഇപ്പൊ തലച്ചോറിനെ നെക്കുമ്പോൾ ഉണ്ടാകുന്ന രോഗലക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട രോഗലക്ഷണമാണ് തലവേദന. അപ്പൊ തലവേദന നമുക്ക് എല്ലാവർക്കും അനുഭവിക്കുന്ന ഒരു നൊമ്പരമാണ്. അതുകൊണ്ട് തലച്ചോറ് അല്ലെങ്കിൽ ബ്രെയിൻ ട്യൂമർ കാരണം ഉണ്ടാകുന്ന ഉണ്ടാകുന്ന തലവേദനയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തലവേദന ഇല്ലാത്ത ഒരാൾക്ക് പതുക്കെ തലവേദന തുടങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് സീരിയസ് എടുക്കണം. പിന്നെ ഈ തലവേദന വളരെ ആദ്യം വളരെ ചെറുതായിട്ടായിരിക്കും തുടങ്ങുന്നത്, പിന്നെ പതുക്കെ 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 ആണെങ്കിൽ കൂടി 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 വരും. കണ്ടിന്യൂസ് ഹെഡേക്ക് ആയിരിക്കും, ഡേ ആൻഡ് നൈറ്റ് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഹെഡേക്ക് ആയിരിക്കും. അതാണ് സാധാരണ രീതിയിലുള്ള ബ്രെയിൻ ട്യൂമർ കാരണം ഉണ്ടാകുന്ന തലവേദനകളുടെ ലക്ഷണങ്ങൾ. മൈഗ്രെയിൻ അല്ലെങ്കിൽ മറ്റ് ടെൻഷൻ ഹെഡേക്ക് കാരണം ഉണ്ടാകുന്ന തലവേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ കാണും, അത് വന്നും പോയിക്കൊണ്ടിരിക്കും, കൂടും കുറയും, ഭയങ്കര പെട്ടെന്ന് കഠിനമായിട്ടുള്ള രീതി വരും, പിന്നെ അത് കുറച്ച് മണിക്കൂറിനുള്ളിൽ അത് കുറയും. അതാണ് അതിന്റെ ഇന്റർമീഡിയറ്റ് നേച്ചറാണ്. പക്ഷെ ബ്രെയിൻ ട്യൂമറിന്റെ തലവേദനയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ് ഹെഡേക്ക് ആണ്. പിന്നെ അടുത്ത രോഗലക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഇതിന്റെ കൂടെ തന്നെ ഛർദി വരാം. അതായത് തലവേദനയുടെ കൂടെ തന്നെ ഛർദി വരാം. അപ്പം ഈ ബ്രെയിൻ ട്യൂമറിന്റെ തലവേദന വെച്ചാൽ രാവിലെ ആയിരിക്കും ഈ തലവേദന ഏറ്റവും കൂടുതൽ. ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മുടെ ഛർദിയോട് കൂടിയായിരിക്കും നമ്മൾ എഴുന്നേൽക്കുന്നത്. അപ്പൊ നമ്മൾ ഓക്കാനിച്ചുള്ള ഛർദി ആയിരിക്കത്തില്ല, അപ്പൊ അതിന്റെ ഓക്കാനം ഇല്ലാത്ത ഛർദി, അതിന്റെ പ്രൊജക്ടൈൽ വോമിറ്റിംഗ് എന്ന് പറയുന്നത്. പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മളങ്ങ് ശ്രദ്ധിക്കും, അതിനെ പ്രൊജക്ടൈൽ വോമിറ്റിംഗ് എന്ന് പറയും. ഇത് ബ്രെയിൻ ട്യൂമറിന് അല്ലെങ്കിൽ തലച്ചോറിൽ എന്തെങ്കിലും ഒരു വളർച്ചയിൽ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന തലയുടെ പ്രഷർ കൂടുമ്പോൾ ഉണ്ടാവുന്ന ഒരു തരം ഛർദിയാണ്, അതിന്റെ ഒരു രീതിയാണ് പ്രൊജക്ടൈൽ വോമിറ്റിംഗ്. അതുണ്ടെങ്കിൽ അത് സിഗ്നിഫിക്കൻ്റ്, എല്ലാ കേസിലും കാണത്തില്ല, പക്ഷെ പ്രൊജക്ടൈൽ വോമിറ്റിംഗ് ഉണ്ടെങ്കിൽ അത് നമുക്ക് സീരിയസ് ആയിട്ട് എടുക്കണം. ഛർദി ഇല്ലാത്ത വോമിറ്റിംഗ് ഛർദിച്ചു കഴിയുമ്പോൾ നമുക്ക് തലവേദനയൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടും. അതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ മൂന്നാമത്തെ രോഗലക്ഷണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ തലച്ചോറ് വരുമ്പോൾ നമ്മൾ ഞരമ്പിനെ കംപ്രസ് ചെയ്യുമ്പം നമ്മുടെ തലച്ചോറിൽ ഏത് ഭാഗത്താണ് ഈ മുഴ കംപ്രസ് ചെയ്യുന്നത് ആ തലച്ചോറിന്റെ ആ ഭാഗത്തിന്റെ പ്രവർത്തനം സ്തംഭിക്കും. അപ്പോഴാണ് രോഗലക്ഷണം വരുന്നത്. അപ്പം നമ്മുടെ നമ്മുടെ മൂവ്മെന്റ്, നമ്മുടെ കൈയുടെ നമുക്ക് ഇടത്തെ സൈഡിൽ എന്ന് പറയുന്നത് വലത്തെ സൈഡ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ വലത്തെ സൈഡിൽ ട്യൂമർ ആണെങ്കിൽ ചിലപ്പോൾ ഇടത്തെ സൈഡിൽ നമുക്ക് ആദ്യം ഒരു ചെറിയൊരു മരവിപ്പ് പോലെ തുടങ്ങും, മരവിപ്പ് കൂടിക്കൂടി വരും, പിന്നെ അത് തളർച്ച പോലെ ആവും, പിന്നെ അത് തളർച്ച കൂടിക്കൂടി വരും. അങ്ങനെ ഒരു വീക്ക്നെസ് പോലെയൊക്കെ ഡെവലപ്പ് ചെയ്യാം. അത് പതുക്കെ പതുക്കെ ഇമ്പ്രൂവ് കൂടി കൂടി വരുന്നതായിട്ട് ശ്രദ്ധിക്കാം. അത് ഒരു തരം രോഗലക്ഷണമാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാഴ്ചയിലൊക്കെ ചിലപ്പോൾ കാഴ്ചയുടെ ഏരിയയിലൊക്കെ ആണെങ്കിൽ കാഴ്ചയിലൊക്കെ മങ്ങൽ വരുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. പിന്നെ നമുക്ക് സ്വഭാവ വ്യത്യാസം വരുന്നതായിട്ട് നമ്മൾ ശ്രദ്ധിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മ നഷ്ടപ്പെടുന്നതായിട്ട്, നമ്മുടെ സ്വഭാവ വ്യത്യാസം എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന അങ്ങനെ രീതിയിലൊക്കെ പല രീതിയിലുള്ള സ്വഭാവ വ്യത്യാസങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാം. പിന്നെ ഓർമ്മ നഷ്ടപ്പെടുന്നത് പോലെ നമുക്ക് ശ്രദ്ധിക്കാം. അതൊക്കെ മെമ്മറി ഏരിയയിൽ ഗ്രോത്ത് വരുവാണെങ്കിൽ അതങ്ങനെ നമുക്ക് അത് ഒരു രോഗലക്ഷണമാണ്. പിന്നെ നമ്മുടെ കേൾവി, നമ്മുടെ സംസാരത്തിന് നമുക്ക് പ്രശ്നം വരുന്നത്, അതായത് നാക്ക് കുഴച്ചിൽ വരും. നമ്മുടെ സ്പീച്ച് ഏരിയയിൽ എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ട് നമുക്ക് വരാം. അതുണ്ടെങ്കിൽ നമുക്ക് സീരിയസ് എടുക്കണം. പിന്നെ നമ്മുടെ കേൾവിക്ക് നഷ്ടപ്പെടുക, നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളും ഓരോ പ്രശ്നം വരുവാണെങ്കിൽ അത് നമ്മൾ സീരിയസ് എടുക്കണം. ഇതൊക്കെയാണ് ഈ കംപ്രഷൻ കാരണം അല്ലെങ്കിൽ മുഴ തലച്ചോറിലെ കംപ്രഷൻ കാരണം ഉണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ. പിന്നെയുള്ള രോഗലക്ഷണം ഇറിറ്റേഷൻ കാരണം ഉണ്ടാകുന്നത്, അതായത് തലച്ചോറിന് ഇറിറ്റേറ്റ് ചെയ്യും. ഇതിന് പ്രധാനപ്പെട്ട ചികിത്സ അല്ലെങ്കിൽ ഏക രോഗലക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിറ്റ്സ് ആണ്. ഫിറ്റ്സ് എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ശരീരം മൊത്തത്തിലുള്ള ഫിറ്റ്സ് ആവാം, അല്ലെങ്കിൽ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടാകുന്ന ഫിറ്റ്സ് ആവാം. ചിലപ്പോൾ കൈക്ക് മാത്രം ഒരു വരുന്ന ഒരു ഫിറ്റ്സ് ആവാം. അപ്പം ഫിറ്റ്സ് ഇതുവരെ ഇല്ലാത്ത ഒരാൾക്ക് പെട്ടെന്ന് ഫിറ്റ്സ് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അതും സീരിയസ് ആയിട്ട് എടുക്കണം. അപ്പൊ എത്ര ലക്ഷണങ്ങൾ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഉടനെ തന്നെ അതിന് അതിന് തക്കതായുള്ള ഡോക്ടറെ കണ്ട് വേണ്ട രീതിയിലുള്ള രോഗനിർണയം ചെയ്ത് വേണ്ട രീതിയിലുള്ള ചികിത്സ നമ്മൾ ആരംഭിക്കേണ്ടതാണ്. Thank you.